പഠിക്കാൻ പറ്റുന്ന ഒത്തിരി കൺട്രീസ് അവൈലബിൾ ആണ്. സ്കോളർഷിപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ക്ലിയർ ആയി നമ്മൾ നോക്കുന്നത് വളരെ ഉചിതമായിരിക്കും. ഇന്റർനാഷണൽ സ്റ്റുഡൻസിന് കൂടെ ഫ്രീ എഡ്യൂക്കേഷൻസ് അവൈൽ ചെയ്യുന്ന ചില കൺട്രികളുണ്ട്. ഹയർ മാർക്ക് നമുക്ക് എന്തോരം ഉണ്ടോ ഇത് കിട്ടാനായിട്ട് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. ലൈഫിൽ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ കഴിയുന്നത് അബ്രോഡ് സ്റ്റഡീസിൽ പോയി പഠിക്കുന്ന കുട്ടികൾക്ക് തന്നെയാണ്.
ഇന്നത്തെ ജനറേഷനിലെ ഓൾമോസ്റ്റ് എല്ലാ സ്റ്റുഡൻസും ഓവർസീസ് എഡ്യൂക്കേഷന്റെ പിന്നാലെയാണ്. അവിടെ കിട്ടുന്ന എഡ്യൂക്കേഷന്റെ ക്വാളിറ്റി, ലിവിങ് സ്റ്റാറ്റസ് ഇതെല്ലാമാണ് കുട്ടികളെ അങ്ങോട്ട് ആകർഷിക്കാനുള്ള ഒരു പ്രധാന ഘടകം. എന്നാൽ ഇത്തരത്തിലൊരു കൺട്രി ചൂസ് ചെയ്യുമ്പോഴും കോഴ്സ് ചൂസ് ചെയ്യുമ്പോഴും കുട്ടികൾക്കുണ്ടാവുന്ന ഡൗട്ടുകൾ വളരെ ഏറെയാണ്. ഇതെല്ലാം നമുക്കൊരു ഓവർസീസ് എഡ്യൂക്കേഷൻ എക്സ്പേർട്ടിനോട് തന്നെ ചോദിച്ചറിയാം. അതിന് നമ്മുടെ കൂടെ ഇന്ന് ഇവിടെ നിർമ്മൽ സാറുണ്ട്. സാറിനോട് തന്നെ നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം. So welcome to the show sir. കുട്ടികൾ കൂടുതലും ഹയർ സ്റ്റഡീസിനായിട്ട് അബ്രോഡാണ് ചൂസ് ചെയ്യുന്നത്. അത്തരത്തിൽ ചൂസ് ചെയ്യുമ്പോൾ ഒരു രാജ്യം സെലക്ട് ചെയ്യുന്നതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്?
ഒരു കുട്ടി Study Abroad സെലക്ട് ചെയ്യുമ്പോൾ വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റി സെലക്ഷൻ തന്നെയാണ്. അതിൻ്റെ അക്കാഡമിക്സ് ലെവൽ ചെക്കിംഗ് ആണ് ഏറ്റവും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകം. ഇതിൽ യൂണിവേഴ്സിറ്റി സെലക്ഷനിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അക്രഡിറ്റേഷൻ, റാങ്കിങ്, യൂണിവേഴ്സിറ്റിയിലെ കോഴ്സ് സിലബസ്, അത് ആ കുട്ടിക്ക് ഇഷ്ടമാകുന്ന രീതിയിലുള്ള ഒരു സിലബസ് ആണോ, അത് അവർക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു സിലബസ് ആണോ. പിന്നെ ഇതിൻ്റെ മെയിനായിട്ട് നോക്കേണ്ടത് ഇതിൻ്റെ ലാംഗ്വേജ് ഇൻസ്ട്രക്ഷൻ. ചില യൂറോപ്യൻ കൺട്രീസിൽ പോയി കഴിഞ്ഞാൽ ചില കോഴ്സുകൾ നോക്കിക്കഴിഞ്ഞാൽ അത് പാർഷ്യൽ ഇംഗ്ലീഷ് ലാംഗ്വേജിലും ബാക്കി ചില മോഡ്യൂൾസ് അവിടുത്തെ ലോക്കൽ ലാംഗ്വേജിലും ആയിരിക്കും പഠിപ്പിക്കുന്നത്. ഇത് എത്രത്തോളം ആണെന്നുള്ളത് വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. പിന്നീട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് നോക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യുമ്പോൾ ഇതിൽ കോഴ്സ് ചേഞ്ചിങ് ഓപ്ഷൻ ഉണ്ടാകുന്നു നോക്കുന്നത് കൂടെ ഒരു കുട്ടിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് നമ്മൾക്ക് മിക്ക യൂറോപ്യൻ കൺട്രീസിലും ഉള്ളൊരു ഫെസിലിറ്റിയാണ് നമുക്കൊരു സിക്സ് മന്ത്സിൽ മറ്റുള്ള കോഴ്സുകളിലേക്ക് മാറാനുള്ള ഒരു ഓപ്ഷൻ മിക്ക യൂണിവേഴ്സിറ്റിയും നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്യുന്ന യൂണിവേഴ്സിറ്റി ആ ഒരു പ്രൊവിഷൻ നമുക്ക് തരുന്നുണ്ടോ എന്നുള്ളത് കൂടി ചെക്ക് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ചിലപ്പോൾ നമ്മൾ എടുക്കുന്ന കോഴ്സ് ചിലപ്പോൾ നമുക്ക് പഠിക്കാൻ തുടങ്ങുമ്പോഴായിരിക്കും നമുക്ക് മനസ്സിലാകുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് കംപ്ലീറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് ഒരു സെക്കൻഡ് ഓപ്ഷൻ ഉണ്ടെങ്കിൽ അത് വളരെ നല്ലതായിരിക്കും. ഇതോടൊപ്പം തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ് cost and financial planning. So ഇതിൽ നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് യൂണിവേഴ്സിറ്റിയുടെ ഫീ പേയ്മെൻറ്റ് എങ്ങനെയാണ് എന്നുള്ളതാണ് ഫസ്റ്റ് നോക്കേണ്ടത്. ചില യൂണിവേഴ്സിറ്റിക്ക് പെർ ഇയർ ട്യൂഷൻ ഫീസ് ആയിരിക്കാം, ചിലത് സെമസ്റ്റർ വൈസ് ഫീസ് ആയിരിക്കാം, ചില ഫീസ് കൂടിയ യൂണിവേഴ്സിറ്റീസ് ഉണ്ടാകാം, ചിലത് ഫീസ് കുറഞ്ഞ യൂണിവേഴ്സിറ്റി ഉണ്ടാകും, ട്യൂഷൻ ഫീസ് ഇല്ലാത്ത ഒത്തിരി യൂണിവേഴ്സിറ്റീസ് ഉള്ള ഇതുണ്ട്, സ്കോളർഷിപ്പ് നല്ല രീതിയിൽ കിട്ടുന്ന യൂണിവേഴ്സിറ്റീസ് ഒത്തിരിയുണ്ട്. അപ്പോൾ നമ്മളെ സെക്കൻഡ് പ്രയോറിറ്റി എന്ന് പറയുന്നത് ഫാമിലിക്ക് പറ്റുന്ന, അവരെ കൊണ്ട് പറ്റുന്ന വിധത്തിലുള്ള ഒരു ഒരു ഫിനാൻഷ്യൽ പ്ലാനിങ് കൂടെ ഇതിനോടൊപ്പം നമുക്ക് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. പിന്നീട് അടുത്തൊരു പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്ന കരിക്കുലം ആ കൺട്രിയിൽ നമ്മളെ പഠനശേഷം നമ്മളെ എത്രമാത്രം അത് ഹെൽപ്ഫുള്ളായിരിക്കും. ഇതൊരു കോഴ്സ് സെലക്ട് ചെയ്യുന്നതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നമ്മളൊരു കൺട്രി ചൂസ് ചെയ്യുമ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൺട്രിയിലെ സ്കിൽ ഷോർട്ടേജ് ലിസ്റ്റുകൾ എടുത്തു നോക്കുന്നത് നല്ലൊരു കാര്യമായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള കോഴ്സുകളാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ പഠനശേഷം നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് പി ആറിലേക്കും അതുവഴി സിറ്റിസൺഷിപ്പിലേക്കും കയറാനുള്ള ചാൻസുകളാണ് നമുക്ക് കൂടുതലുള്ളത്. അപ്പോൾ നമുക്കൊരു കോഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതിൽ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകം തന്നെയാണ് ഈ പറയുന്ന കരിയർ ഓപ്ഷൻസ്. ഇതോടൊപ്പം തന്നെ നമുക്ക് പല പാർട്ട് ടൈം ജോബുകൾക്ക് ചെയ്യുന്നതിനും ഒത്തിരി മാറ്റങ്ങൾ ഓരോ കൺട്രിയിലുണ്ട്. അത് ഏത് കൺട്രിക്കാണ് നമുക്ക് പറ്റുന്നത്. ചില കൺട്രീസിൽ നമുക്ക് ട്വൻറ്റി അവേഴ്സ് വർക്ക് ചെയ്യാം, ചില കൺട്രീസിൽ അത് അൺലിമിറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യാം. സോ ഈ ഒരു ഓപ്ഷൻ നമ്മൾ ചെക്ക് ചെയ്ത് വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. നമ്മളെ ഫാമിലീനെ അധികം ബർഡൻ കൊടുക്കാതെ നമുക്ക് പാർട്ട് ടൈം ജോബ് ചെയ്ത് നല്ല രീതിയിൽ അടച്ച് നമുക്ക് തന്നെ ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന കോഴ്സുകൾ സെലക്ട് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. പിന്നീട് ഈ യൂണിവേഴ്സിറ്റി നമ്മളുടെ പഠനശേഷം നമുക്ക് എത്രമാത്രം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നെക്സ്റ്റ് ഒരു ഇമ്പോർട്ടൻറ്റ് ഘടകമാണ്. മിക്ക കോഴ്സുകളിലും യൂണിവേഴ്സിറ്റിയിൽ തന്നെ നമുക്ക് ഇൻറ്റേൺഷിപ്പ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യേണ്ട ഒരു അടുത്ത ഘടകം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോ ഈ യൂണിവേഴ്സിറ്റിക്കും പല പല കമ്പനീസിനും കൂടെയുള്ള ടൈപ്പുകൾ എത്രമാത്രം ഉണ്ടെന്നുള്ളത് ചെക്ക് ചെയ്യുന്നത് വളരെ അഭികാമ്യമായിരിക്കും. സോ that നമ്മളൊരു ഒരു കോഴ്സ് കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് ഇത്തരം കമ്പനീസിൽ നമുക്ക് ഇൻറ്റേൺഷിപ്പായിട്ട് കയറാനും അതുവഴി നല്ലൊരു എക്സ്പീരിയൻസ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാനും അത് നമ്മളെ പി ആറിലേക്കും ഇതിലേക്കുമെല്ലാം എത്രയും പെട്ടെന്ന് എത്തിക്കാനായിട്ട് നമുക്കത് ഹെൽപ്ഫുള്ളാവും. അപ്പോൾ അതുകൂടെ ഈ ഒരു കോഴ്സ് സെലക്ഷനിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകം തന്നെയാണ്.
അബ്രോഡ് സ്റ്റഡീസിൽ ഐഎൽസ് നിർബന്ധമുണ്ടോ? ഐഎൽസ് ഇല്ലാതെ നമുക്ക് അബ്രോഡ് സ്റ്റഡീസിന് പോകാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ഇത് I L T S ഇല്ലാതെ പഠിക്കാൻ പോകാൻ പറ്റുന്ന ഒത്തിരി കൺട്രീസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ I L T S വേണ്ട കൺട്രീസും ഒത്തിരി ഉണ്ട്. മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രീസ് നോക്കുകയാണെങ്കിൽ മിക്ക സ്ഥലങ്ങളിലും I L T S അല്ലെങ്കിൽ പി ടി ഒരു മാൻഡേറ്ററി ആയിട്ടുള്ള ഒരു ഘടകമാണ്. Except U K U K ഒഴികെ ബാക്കിയുള്ള ഏത് ഒരു ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രി എടുത്താലും ഇവിടെ എല്ലാ സ്ഥലങ്ങളിലും മെയിൻ ഘടകം എന്ന് പറയുന്നത് I L T S ആണ്. ഇതിൽ ജർമ്മനിയിലും I L T S വളരെ മാൻഡേറ്ററി ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇതല്ലാതെ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഫിൻലാൻഡിലെ ചില university, Spain, Slovenia, Slovakia, check, Hungary, Malta, so ഇത്തരത്തിലുള്ള കൺട്രീസ് നോക്കുകയാണെങ്കിൽ നമുക്ക് I L T S ഇല്ലാതെ നമ്മളുടെ മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ, അതായത് നമ്മൾ എന്താണോ പഠിച്ചത് അത് ഇംഗ്ലീഷ് ലാംഗ്വേജിലാണ് പഠിച്ചത് എന്നുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ നമ്മൾ സ്കൂളിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുകയാണെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്.
അബ്രോഡ് സ്റ്റഡീസിന്റെ കാര്യം സംസാരിക്കുമ്പോൾ പലരും പറയുന്ന ഒരു കാര്യമാണ് ഫ്രീ എഡ്യൂക്കേഷൻ. ഇതിൽ എത്രത്തോളം സത്യമുണ്ട്?
വിദേശ രാജ്യങ്ങളിൽ ഫ്രീ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് വളരെ പരമാർത്ഥമായിട്ടുള്ള ഒരു കാര്യമാണ്. ബട്ട് മിക്ക കൺട്രീസിലും അവിടുത്തെ പൗരന്മാരുടെ കുട്ടികൾക്കാണ് ഈ ഒരു ഫ്രീ എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത് ചില കൺട്രി ഗവൺമെൻറ് ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിന് കൂടെ ഈ ഒരു ഫ്രീ എഡ്യൂക്കേഷൻസ് അവൈൽ ചെയ്യുന്ന ചില കൺട്രികളുണ്ട്. അപ്പോൾ അതിൽ വളരെ പ്രധാനമായിട്ടുള്ള ഒരു കൺട്രിയാണ് ജർമ്മനി.
ജർമ്മനിയിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ട്യൂഷൻ ഫീസ് അത് ഗവൺമെൻറ്റാണ് അത് ബെയർ ചെയ്യുന്നത്. അപ്പം നമുക്ക് അതുകൊണ്ട് തന്നെ ഗവൺമെൻറ് കോളേജ്, അതായത് പബ്ലിക് കോളേജുകളിൽ പഠിച്ചു കഴിഞ്ഞാൽ, യൂണിവേഴ്സിറ്റീസിൽ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ട്യൂഷൻ ഫീസ് കൊടുക്കാതെ നമുക്ക് പോവാം. പക്ഷേ ഇതിൽ ഒരു ചെറിയൊരു എമൗണ്ട്, അതായത് ഒരു two fifty to three fifty euro, which means ഒരു twenty five thousand to thirty five thousand rupees ഏകദേശം ഒരു per semester semester contribution fee എന്ന് പറഞ്ഞ് ഉണ്ടാവും. ഇതാണ് കുട്ടികൾക്ക് വരുന്ന ഒരു ഫീസ് എന്ന് പറയുന്നത് ജർമ്മനിയിൽ. സോ ഇത് കൂടാതെ നമുക്ക് ഫ്രീ എഡ്യൂക്കേഷൻ തരുന്ന വേറെയും കുറേ കൺട്രികളുണ്ട്. അതിലൊന്നാണ് ഇറ്റലി. ഇറ്റലിയിൽ ഇതേപോലെ തന്നെ ഗവൺമെൻറ് നമുക്ക് ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിനും ഫ്രീ എഡ്യൂക്കേഷൻസ് പ്രൊവൈഡ് ചെയ്ത് തരുന്നുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് സ്ലോവാക്കിയ സ്ലോവാക്കിയയിലെ ഒരു യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് എഞ്ചിനീയറിംഗ് കോഴ്സുകളാണ് കൂടുതലുള്ളത്. അത് ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയാണ്. അവിടെയും ഇതേപോലെ ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിന് ഫ്രീ എഡ്യൂക്കേഷൻസ് അവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ചുരുങ്ങിയ ഒരു സെമസ്റ്റർ കോൺട്രിബ്യൂഷൻ ഫീസ് നമുക്ക് പേ ചെയ്താൽ മതിയാവും. സോ ഇതല്ലാതെ നല്ല രീതിയിൽ നമുക്ക് സ്കോളർഷിപ്പ് കൊടുക്കുന്ന ഒത്തിരി ഒത്തിരി കൺട്രീസ് ഉണ്ട്. അതിൽ വളരെ പ്രധാനമായിട്ടുള്ള ഒരു കൺട്രിയാണ് സ്വീഡൻ, ഫിൻലാൻഡ്, പിന്നെ നമ്മൾ പറയുകയാണെങ്കിൽ ഓസ്ട്രിയ. ഓസ്ട്രിയയിലൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് സെമസ്റ്റർ ഫീ വരുന്നത് ഏകദേശം എഴുന്നൂറ്റി അറുപത് യൂറോയോളം മാത്രമേ ഫീസ് വരുന്നുള്ളൂ. Which means ഒരു seventy thousand rupees per semester ഉണ്ടെങ്കിൽ നമുക്കവിടെ പബ്ലിക് യൂണിവേഴ്സിറ്റീസിൽ പഠിക്കാം. ഇതിന് ഏറ്റവും കൂടുതൽ വേണ്ടത് മാർക്ക് തന്നെയാണ്. നമുക്ക് എത്രത്തോളം നല്ല മാർക്കുണ്ട്, ഒരു അപ്രോക്സിമേറ്റ് ഒരു sixty percent sixty to seventy sixty percentage എന്ന് പറയുന്നത് ജർമ്മനിയുടെ കാര്യമല്ല. ജർമ്മനിയിൽ മാക്സിമം വേണ്ടത് ഒരു seventy to seventy five percentage ആണ്. കാരണം ഓരോ വർഷം ചെല്ലുന്നോറും അപ്ലൈ ചെയ്യുന്ന ആളുകളുടെ എണ്ണം വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹയർ മാർക്ക് നമുക്ക് എന്തോരം ഉണ്ടോ ഇത് കിട്ടാനായിട്ട് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. ഇതിൻ്റെ ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ആദ്യം അപ്ലൈ ചെയ്യുന്ന നല്ല കാൻഡിഡേറ്റ്, ഇതാണ് നോക്കുന്നത്. അപ്പം നമ്മൾ വളരെ കെയർ എടുത്ത് നല്ല രീതിയിൽ ഇത് അപ്ലിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഇവർക്ക് വിത്തൗട്ട് ട്യൂഷൻ ഫീസിൽ പഠിക്കാനുള്ള ഓപ്ഷൻസ് യൂറോപ്യൻ കൺട്രീസിൽ അവൈലബിൾ ആണ്.
നമ്മൾ ചൂസ് ചെയ്യുന്ന കോഴ്സിനനുസരിച്ചാണോ കൺട്രി ചൂസ് ചെയ്യേണ്ടത്?
തീർച്ചയായിട്ടും ഒരു കോഴ്സ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ്. നമ്മൾ ചൂസ് ചെയ്യുന്ന കൺട്രി, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ സ്കിൽ ഷോർട്ടേജ് ലിസ്റ്റ് എന്താണെന്നുള്ളത് നമ്മൾ അവിടെ നിന്ന് ചെക്ക് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ അത്തരത്തിലുള്ള കോഴ്സ് നമ്മൾ സെലക്ട് ചെയ്യുന്നതോടുകൂടെ നമുക്ക് കിട്ടുന്നത് എത്രയും വേഗം ഒരു പി ആർ ഓപ്ഷൻസിലേക്ക് നമുക്ക് എത്തിച്ചേരാനുള്ള ഒരു വഴിയാണ്, ഒരു സാധ്യതയാണ്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ കൺട്രി ചൂസ് ചെയ്യുമ്പോഴും അതിൽ ഏതാണ് കോഴ്സ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, ബി ഫാം കഴിഞ്ഞ ഒരാളാണ്, ഒരു ഫാർമസ്യൂട്ടിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സ് വേണ്ട ഒരാളാണെങ്കിൽ അയർലൻഡ്. ഒരു ഫാർമസ്യൂട്ടിക്കൽ സയൻസ് കഴിഞ്ഞ ഒരു വ്യക്തിയാണെങ്കിൽ ഫാർമ റിലേറ്റഡ് കോഴ്സ് നമുക്ക് എവിടെ ചെയ്യാമെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഏറ്റവും കൂടുതൽ നല്ല സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയർലൻഡ് തന്നെയാണ്. കാരണം അവിടെ ഒത്തിരി ഷോർട്ടേജ് ആ ഫാർമസ്യൂട്ടിക്കൽ ലൈനിലുണ്ട്. കാരണം വേറൊന്നുമല്ല, ഒത്തിരി ഫാർമസ്യൂട്ടിക്കൽസ് കമ്പനീസിൻ്റെ ആസ്ഥാനം തന്നെ അയർലൻഡാണ്. സോ ഇതുപോലെ തന്നെ നമ്മൾ ഓരോ കോഴ്സ് ചൂസ് ചെയ്യുമ്പോഴും ഇപ്പോൾ നമുക്ക് ഏതാണോ നമ്മുടെ കോഴ്സ് സെലക്ട് ചെയ്യുന്നത് അത് ആ കൺട്രിയിൽ എത്രമാത്രം നമുക്ക് സ്കിൽ ഷോർട്ടേജിലുള്ളതാണ് അതാണോ അതോ നമുക്ക് ഭാവിയിൽ എന്താണ് അതിൻ്റെ കരിയർ പ്രോസ്പെരിറ്റി എന്നുള്ളത് കൂടെ ചെക്ക് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും.
പലപ്പോഴും കുട്ടികളിൽ പലരും സ്കോളർഷിപ്പോട് കൂടി വിദേശ രാജ്യങ്ങളിൽ പഠിക്കാൻ പോകുന്നത് കേട്ടിട്ടുണ്ട്. അതെങ്ങനെയാണ്?
ഓരോ യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യുമ്പോഴും ആ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ സ്കോളർഷിപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള കൊടുത്തിരിക്കുന്ന ഇൻഫർമേഷൻസ് ക്ലിയറായി നമ്മൾ നോക്കുന്നത് വളരെ ഉചിതമായിരിക്കും. ഇതിൽ ഒത്തിരി സ്ഥലങ്ങളിൽ യൂണിവേഴ്സിറ്റി തന്നെ പ്രൊവൈഡ് ചെയ്യുന്ന സ്കോളർഷിപ്പുകളുണ്ട്. ഇതുകൂടാതെ നമുക്ക് അതാത് കൺട്രീസിലെ ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യുന്ന സ്കോളർഷിപ്പ് ഉണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഫ്രാൻസിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് അവിടുത്തെ ജീവിത ചെലവിന്, ഇപ്പോൾ ഹൗസ് റെൻറ്റ് അടക്കുന്നതിന് ഗവൺമെൻറ് അവിടെ നിന്ന് നമുക്ക് സ്കോളർഷിപ്പ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് നമുക്ക് ഇവിടെ നിന്ന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതല്ല, നമ്മൾ അവിടെ ചെന്നതിന് ശേഷം അപ്ലൈ ചെയ്യുന്ന ഒത്തിരി സ്കോളർഷിപ്പുകൾ അവൈലബിൾ ആണ്. ഇതോടൊപ്പം തന്നെ യൂണിവേഴ്സിറ്റിയിൽ നിന്നും പിന്നെ അതേപോലെ തന്നെ പല അസോസിയേഷൻസും കൊടുക്കുന്ന ഒത്തിരി യൂണി സ്കോളർഷിപ്പുകൾ ഓരോ സൈറ്റുകളിലും അവൈലബിൾ ആയിരിക്കും. ഇത് നമ്മൾ ക്ലിയർ ആയിട്ട് അപ്ലൈ ചെയ്ത് നമ്മൾ എലിജിബിൾ ആണോ എന്ന് നോക്കുക. അത് ക്ലിയർ ആണെങ്കിൽ നമ്മൾ ഡെഫിനറ്റ്ലി നമുക്ക് നല്ല രീതിയിൽ നല്ലൊരു സ്കോളർഷിപ്പ് വെച്ചിട്ട് തന്നെ നമുക്ക് പോകാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ സ്കോളർഷിപ്പ് എന്നുള്ളത് ഓരോ സ്റ്റുഡൻറ്റിൻ്റെയും ഒരു അവകാശമാണ്. അപ്പോൾ അത് നിങ്ങൾ തന്നെ നോക്കി മാക്സിമം നല്ല സ്കോളർഷിപ്പ് കിട്ടുന്ന യൂണിവേഴ്സിറ്റി ഏതാണെന്ന് സെലക്ട് ചെയ്ത് പോകുന്നത് വളരെ ഉചിതമായിട്ടുള്ള ഒരു കാര്യം തന്നെയായിരിക്കും.
ഫീസിൽ കുറവുള്ളത് കൊണ്ട് മാത്രം കുട്ടികൾ കുറഞ്ഞ റാങ്കിംഗ് ഉള്ള യൂണിവേഴ്സിറ്റീസ് ചൂസ് ചെയ്യാറുണ്ട്. അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ?
പ്രശ്നമെന്ന് പറയുന്നത് നമുക്ക് ഇനീഷ്യൽ ഫേസിൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. കാരണം വേറൊന്നുമല്ല, നമുക്ക് ഫീസ് കുറവാണ്, പോകാൻ എളുപ്പമാണ്, സെലക്ഷൻ പ്രോസസ്സ് അവരുടെ സിമ്പിളാണ്. മിക്ക സ്ഥലങ്ങളിലും ഇതേപോലെ ലാംഗ്വേജിൻ്റെ ബാരിയേഴ്സ് ഇല്ല, I L T S എടുക്കണമെന്നില്ല. സോ ഇത്തരത്തിലുള്ള ഒത്തിരി ഗുണങ്ങളുണ്ട് ഇത്തരത്തിലുള്ള യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യുമ്പോൾ. അതോടൊപ്പം തന്നെ നമ്മൾ ഇതിൽ മെയിനായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് നമ്മൾ ജസ്റ്റ് ഒരു പഠനമാണ് പോകുന്നതെങ്കിൽ നിങ്ങൾ പറഞ്ഞത് വളരെ കറക്റ്റാണ്. പക്ഷേ നമ്മളവിടെ ആ ഒരു കൺട്രിയിൽ നമ്മളൊരു പി ആർ ലെവലിലേക്കാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഡെഫിനറ്റ്ലി യൂണിവേഴ്സിറ്റിയുടെ റാങ്കിങ് വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ്. ഏതൊരു നല്ല ഹൈ റാങ്കിങ് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച് നമ്മൾ പുറത്തു വന്നിട്ട് അതേ റിലേറ്റഡ് ജോബ് ചെയ്യുന്ന ഒരാൾക്ക് കിട്ടുന്ന പി ആർ സാധ്യത എന്ന് പറയുന്നത് വളരെ വലുതാണ്. സോ അതുകൊണ്ട് എപ്പോഴും യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യുമ്പോൾ യൂണിവേഴ്സിറ്റിയുടെ റാങ്കിങ്, അതോടൊപ്പം തന്നെ അക്രഡിയേഷൻ. ഇപ്പോൾ ഫ്രാൻസിലൊക്കെ നോക്കുകയാണെങ്കിൽ മാക്സിമം നമ്മൾ പോകേണ്ടത് ട്രിപ്പിൾ അക്രഡിയേറ്റഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. സോ ഇത്തരം യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നതോട് കൊണ്ട് നമുക്ക് കിട്ടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൺട്രിയിൽ പി ആർ സാധ്യതയാണ് നമ്മൾക്ക് കിട്ടുന്നത് കൂടുതൽ. സോ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകം തന്നെയാണ്.
ഇപ്പോൾ നാട്ടിൽ നിന്നുകൊണ്ട് തന്നെ പി ആർ നേടി വിദേശ രാജ്യത്ത് പോകാൻ സാധിക്കുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത്തരത്തിൽ ശരിക്കും ഒരു കാര്യമുണ്ടോ?
പി ആർ എടുത്തിട്ട് എന്ന് പറയുന്നതിലും നല്ലത് നമുക്ക് വർക്ക് പെർമിറ്റ് എടുത്ത് പോവുക എന്നുള്ളത് തന്നെയാണ് വളരെ കറക്റ്റായിട്ടുള്ള ഒരു വേർഡ്.
സോ ഒത്തിരി കൺട്രീസിൽ സ്കിൽ ഷോർട്ടേജ് ലിസ്റ്റിൽ ഒത്തിരി വേക്കൻസികൾ അവൈലബിൾ ആണ്. സോ അത് ചിലപ്പോൾ നമുക്കൊരു വൈറ്റ് കോളർ ജോബ് ആകണമെന്നില്ല. മെക്കാനിക്കൽ ജോബുകളായിരിക്കാം, സൂപ്പർ മാർക്കറ്റിൽ നിൽക്കുന്ന ജോബുകളായിരിക്കാം, വെയർ ഹൗസ് മാനേജ്മെൻറ്റിലുള്ള ജോബ്, പാക്കിംഗ് ജോബുകളായിരിക്കാം, ഡ്രൈവേഴ്സ് ജോബായിരിക്കാം, ഹെൽത്ത് കെയർ സെക്ഷനിലുള്ളതായിരിക്കാം. സോ ഏതൊരു കൺട്രീസിലും സ്കിൽ ഷോർട്ടേജ് ലിസ്റ്റിലുള്ള വേക്കൻസികൾക്ക് അവർ പുറത്തുനിന്ന് ആളുകളെ നോക്കാറുണ്ട്. അപ്പോൾ ഇതിൽ എല്ലാത്തിലും നമുക്ക് ഗവൺമെൻറ് ഒഫീഷ്യൽ വെബ്സൈറ്റുകൾ അവൈലബിൾ ആണ്. സോ ഇതിലൂടെ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ജോബിന് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്ത് ഇൻ്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു വർക്ക് പെർമിറ്റിലേക്ക് നമുക്ക് മാറാവുന്നതാണ്. ഈ വർക്ക് പെർമിറ്റ് വെച്ച് നമുക്ക് വിസ അപ്ലൈ ചെയ്ത് നമുക്ക് ആ അതാത് കൺട്രികളിൽ പോയി വർക്ക് ചെയ്യാം. അതിനുശേഷം ആ ഓരോ കൺട്രിയിലും പി ആറിന് ഓരോരോ റൂളുകളാണുള്ളത്. അത് വെച്ചിട്ട് നമുക്ക് പി ആറിലേക്ക് എത്തിച്ചേരാൻ പറ്റും. സോ ഇതാണ് സാധാരണഗതിയിൽ നമുക്ക് ഉള്ളത്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒത്തിരി ഒന്നും ആളുകളെ യൂറോപ്യൻ കൺട്രീസിലേക്ക് എടുക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം അവിടെ ഉള്ള കുട്ടി ആളുകൾക്ക് തന്നെ ഉള്ള ജോബുകളെ അവിടെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ലിമിറ്റഡ് ആയിട്ടുള്ള, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ സ്കിൽ ഷോർട്ടേജ് ലിസ്റ്റിലുള്ള ആളുകളെ മാത്രമേ അവിടെ ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് എടുക്കുന്നുള്ളൂ. അത് നമ്മൾ ക്ലിയർ ആയിട്ട് നോക്കി എടുക്കുക. അതും ഒത്തിരി കൺസൾട്ടൻസികൾ ഒത്തിരി പൈസകൾ അധികം കൂടുതൽ വാങ്ങിയെന്ന തരത്തിലുള്ള തുടക്കത്തിൽ അധികം ഇൻവെസ്റ്റ് ചെയ്തിട്ട് പോകുന്ന വിധത്തിൽ അത്തരത്തിലൊന്നും നോക്കാതിരിക്കുന്നതാണ് നല്ലത്. നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് ഈ കാര്യത്തിലേക്ക് കടക്കാവുന്നതാണത്. അതിനായിട്ട് ഓരോ കൺട്രീസിൻ്റെയും ഒഫീഷ്യൽ വെബ്സൈറ്റുകൾ ഗൂഗിളിൽ തന്നെ അവൈലബിൾ ആണ്. അത് നോക്കി സ്കിൽ ഷോർട്ടേജ് ലിസ്റ്റിലുള്ള ഏതൊക്കെയാണോ കോഴ്സുകൾ അതിന് അപ്ലൈ ചെയ്യുന്ന ചെയ്ത് കഴിഞ്ഞാൽ എത്രയും വേഗം നിങ്ങൾക്കൊരു വർക്ക് പെർമിറ്റിലേക്ക് മാറാൻ പറ്റുന്നതാണ്.
സോ നമ്മൾ ഹയർ സ്റ്റഡീസിനായിട്ട് അബ്രോഡ് ചൂസ് ചെയ്യുമ്പോൾ ഇംഗ്ലീഷ് ലാംഗ്വേജ് മാത്രം മതിയോ, അതോ അവിടുത്തെ ലോക്കൽ ലാംഗ്വേജ് അറിഞ്ഞിരിക്കണം നിർബന്ധമുണ്ടോ?
ഇതൊരു നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. ഇംഗ്ലീഷ് ലാംഗ്വേജ് മാത്രം വെച്ചിട്ട് ഒരാൾക്ക് യൂറോപ്പിൽ പഠിക്കാൻ പോകുമോ പറ്റുമോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ ആൻസർ പഠിക്കാൻ പറ്റുമെന്ന് തന്നെയാണ്. കാരണം യൂറോപ്യൻ കൺട്രീസിൽ ഒത്തിരി നല്ല യൂണിവേഴ്സിറ്റീസ്, അതായത് പബ്ലിക് യൂണിവേഴ്സിറ്റി ആകട്ടെ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി ആകട്ടെ, ഒത്തിരി universities English taught programs provide ചെയ്യുന്നുണ്ട്. ഇവിടെ എലിജിബിലിറ്റി എന്ന് പറയുന്നത് നമുക്ക് ഇംഗ്ലീഷ് ടോട്ട് പ്രോഗ്രാംസ് ആയതുകൊണ്ട് തന്നെ മിക്ക സ്ഥലങ്ങളിലും ഒന്നുകിൽ I L T S അല്ലെങ്കിൽ നമ്മൾ പഠിച്ചിരിക്കുന്ന പ്ലസ് ടു ിൽ പഠിച്ചിരിക്കുന്ന M O I medium of instruction വെച്ചിട്ട് തന്നെ നമുക്ക് പോകാൻ പറ്റുന്ന കൺട്രികളാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ഒരു കൺട്രിയിൽ എത്താനായിട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വേറെ ലാംഗ്വേജ് പഠിക്കണം എന്നുള്ളത് ആവശ്യമില്ല. കാരണം നമ്മൾ പഠിക്കുന്നത് ഇംഗ്ലീഷ് ടോട്ട് പ്രോഗ്രാംസ് ആയതുകൊണ്ട്. അപ്പോൾ അതാണ് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ കോഴ്സിൻ്റെ കരിക്കുലം ശരിക്കും ചെക്ക് ചെയ്യുക. അത് ഫുള്ളി ഇംഗ്ലീഷ് ടോട്ട് പ്രോഗ്രാംസ് മാത്രമാണെന്നുള്ളത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കുക. ഇതോടൊപ്പം തന്നെ എൻ്റെ ഒരു സജഷൻ കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ് ഈ ഒരു ക്വസ്റ്റ്യനിൽ. യൂറോപ്യൻ കൺട്രീസ് എന്ന് പറയുന്നത് ഡെഫിനറ്റ്ലി ഭാഷ അവിടെ വളരെ പ്രധാനമായിട്ടുള്ള ഒരു ഘടകമാണ്. ഇപ്പോൾ ജർമ്മനിയെ സംബന്ധിച്ചെടുക്കുകയാണെങ്കിൽ ജർമ്മൻ ലാംഗ്വേജ് ഇല്ലാതെ അവിടെ നമുക്കൊന്നും വളരാൻ പറ്റില്ല. ഇപ്പോൾ ലൈക്ക് നമ്മളുടെ ഫ്രഞ്ച് ഫ്രാൻസിലാണെങ്കിൽ ഫ്രഞ്ച് ലാംഗ്വേജ്, ഇതുപോലെ സ്പെയിനിലാണെങ്കിൽ സ്പാനിഷ് ലാംഗ്വേജ്. സോ ഡെഫിനറ്റ്ലി ഈ ഒരു ലാംഗ്വേജ് ബാരിയർ ഏതൊരു യൂറോപ്യൻ കൺട്രി ചെന്നാലും നമുക്ക് നേരിടാൻ പോകുന്ന ഒരു പ്രോബ്ലമാണ്. അപ്പം ഞാൻ ഞങ്ങൾ സ്റ്റുഡൻസിനോട് നമ്മൾ മാക്സിമം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബേസിക് ലെവൽ ഓഫ് ലാംഗ്വേജ് നിങ്ങൾ ഇവിടെ നിന്ന് തന്നെ പ്രാക്ടീസ് ചെയ്ത് പോവുക. ഇപ്പോൾ ഒത്തിരി ഓൺലൈൻ ഓപ്ഷൻസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ ബേസിക് ലെവൽ നിങ്ങളാക്കിയിട്ട് പോവുക. സോ that നിങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ രണ്ട് വർഷം മൂന്ന് വർഷത്തെ കോഴ്സിനായിരിക്കും നിങ്ങൾ പോകുന്നത്. ആ ഒരു ടൈം പീരീഡിൽ ഈ ലാംഗ്വേജ് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആകാം. കുറച്ച് ടൈം നിങ്ങളുടെ കരിക്കുലത്തിൻ്റെ ഒപ്പം തന്നെ ഈ ലാംഗ്വേജ് പഠിക്കാനും കൂടി നിങ്ങൾ ടൈം കണ്ടെത്തുക. മിക്ക കൺട്രീസിൻ്റെയും ലാംഗ്വേജ് ലെവൽ റിക്വയർമെൻറ്റ് എന്ന് പറയുന്നത് പി ആറിന് ബി വൺ ലെവലാണ്. ഓക്കെ, ചില കൺട്രീസിൽ മാത്രം ബി ടു ലെവൽ വേണം. അതായത് ലാംഗ്വേജ് ലെവൽ എന്ന് പറയുന്നത് A one, A two, B one, B two, ഇതാണ് ഒരു ലാംഗ്വേജിൻ്റെ ലെവൽ എന്ന് പറയുന്നത്. ഇതിലൊരു B one to B two ആണ് പി ആർ നമുക്ക് കരസ്ഥമാക്കാനായിട്ട് നമുക്ക് വേണ്ടത്. അപ്പോൾ ആ ഒരു കൺട്രിയിൽ പോയിട്ട് നമുക്ക് ആ കോഴ്സ് കഴിഞ്ഞ് അതിനുശേഷം ആ സ്റ്റേ ബാക്ക് പീരീഡ് ഉണ്ടാവും. ചില കൺട്രിയിൽ ടു ഇയേഴ്സ് ആയിരിക്കും, ചില കൺട്രീസിൽ വൺ ഇയർ ആയിരിക്കും. ഈ ഒരു സ്റ്റേ ബാക്ക് കഴിയുന്ന ടൈമിനുള്ളിൽ നമ്മൾ ആ ലാംഗ്വേജ് പ്രൊഫഷൻസി ബി വൺ അല്ലെങ്കിൽ ബി ടു ലെവൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് പി ആറിലേക്ക് മാറാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്.
നമ്മളിപ്പോൾ അബ്രോഡ് സ്റ്റഡീസ് ചൂസ് ചെയ്യുമ്പോൾ പഠനത്തോടൊപ്പം തന്നെ ജോലിക്കുള്ള സാധ്യത എത്രത്തോളം ഉണ്ട്?
ഏതൊരു കുട്ടിക്കും യൂറോപ്യൻ കൺട്രീസ് ആയാലും നോൺ യൂറോപ്യൻ കൺട്രീസ് ആയാലും പാർട്ട് ടൈം ജോബുകൾ ചെയ്ത് ഇവരുടെ ജീവിത ചെലവ് ഒരു പരിധി വരെ ട്യൂഷൻ ഫീസും അടക്കാൻ പറ്റുന്ന വിധത്തിൽ പാർട്ട് ടൈം ജോലി ചെയ്ത് തന്നെ ഇവർക്ക് മുന്നോട്ട് പോകാനായിട്ടുള്ള അവൈലബിലിറ്റി എല്ലാ കൺട്രീസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ഇതിൽ പ്രധാനമായിട്ട് എടുക്കുകയാണെങ്കിൽ ഓരോ കൺട്രീസ് നോക്കുകയാണെങ്കിൽ അവർക്ക് വർക്ക് ചെയ്യാനുള്ള ഒരു പെർമിറ്റ് ഗവൺമെൻറ് തന്നെ നിശ്ചയിച്ചിട്ടുണ്ട്. മോസ്റ്റ് ഓഫ് the countries നോക്കുകയാണെങ്കിൽ weekly twenty hours per week എന്നുള്ള ഒരു കൺസെപ്റ്റാണ് most of the countries provide ചെയ്യുന്നത്. സോ ഇതിൽ അല്ലാതെ ഉള്ള കൺട്രി നോക്കുകയാണെങ്കിൽ ഇപ്പോൾ സ്വീഡൻ, സ്വീഡനിൽ നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് പാർട്ട് ടൈം ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതായത് ഇപ്പോൾ മിക്ക കോഴ്സുകളും എടുക്കുകയാണെങ്കിൽ നമ്മളുടെ ഇവിടുത്തെ പോലത്തെ ഒരു കരിക്കുലം ആയിരിക്കില്ല. അവർക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രമേ ക്ലാസ്സുകൾ ഉണ്ടാകാറുള്ളൂ. പിന്നീട് ചില യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്നത് ഈവനിങ് ക്ലാസ്സുകളാണ്. സോ ഇവരെ സംബന്ധിച്ചിടത്തോളം മോർണിംഗ് ടൈമോ ഫ്രീ ടൈമിലോ പാർട്ട് ടൈം ജോബ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. സോ ഇത് ഒരു അൺലിമിറ്റഡ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കൺട്രീസ് അവൈലബിൾ ആണ്. സ്വീഡൻ പോലത്തുള്ള കൺട്രീസ് അവൈലബിൾ ആണ്. ബാക്കിയുള്ള കൺട്രീസിൽ നമുക്ക് പഠിക്കാനുള്ളത് കൊണ്ട് തന്നെ ഗവൺമെൻറ് ഒരു നിശ്ചയിച്ചിട്ടുള്ള ഒരു റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ കറക്റ്റായിട്ട് ഓരോ കൺട്രീസിലും പ്രൊവൈഡ് ചെയ്യുക. ഇപ്പോൾ ഓരോ കൺട്രീസ് ചൂസ് ചെയ്യുമ്പോൾ അവിടുത്തെ കോസ്റ്റ് ഓഫ് ലിവിങ് കൂടെ നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അതായത് നമ്മൾ എടുക്കുന്ന കൺട്രിയിൽ ഏത് പ്രൊവിൻഷൻസിലാണ് നമ്മൾ പോകുന്നത്, അവിടുത്തെ ജീവിത ചെലവ് എത്രയാണെന്നുള്ളത് നമ്മൾ നോക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
പണ്ട് കാലത്ത് കുട്ടികൾ പോയിരുന്നിട്ട് ഇവരെല്ലാവരും ചെയ്തിരുന്നത് പാർട്ട് ടൈം ജോബ് ചെയ്ത് തന്നെ നെക്സ്റ്റ് ഇയറിലേക്കുള്ളത് നെക്സ്റ്റ് സെമസ്റ്ററിലേക്കുള്ള ഫീസൊക്കെ കണ്ടെത്താൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പോൾ വരും കാലങ്ങളിൽ എന്താ ഇപ്പോൾ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ജീവിത ചെലവുകൾ ഒത്തിരി കൂടുകയാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ പാർട്ട് ടൈം ജോബ് ചെയ്ത് ഒരു കംപ്ലീറ്റ് ഫീസ് അടക്കാൻ പറ്റും എന്നുള്ള ഒരു കോൺസെപ്റ്റ് ഇപ്പോൾ കുറച്ച് ടഫായിക്കൊണ്ടിരിക്കുകയാണ്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ലോണാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ ഫീസിൻ്റെ ഒരു പരിധി വരെ നിങ്ങൾക്ക് ഇനീഷ്യൽ ഇയറിൽ പോകുന്ന ആ ഫീസിനോടൊപ്പം തന്നെ കുറച്ചുകൂടെ ലോൺ ബഫറായിട്ട് പാസ്സാക്കി വെക്കുന്നത് വളരെ നല്ലൊരു കാര്യമായിരിക്കും. അപ്പോൾ നമുക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി പാർട്ട് ടൈം ജോബ് എല്ലാ കൺട്രീസിലും അവൈലബിൾ ആണ്. അവിടുത്തെ കുട്ടികളൊക്കെ പാർട്ട് ടൈം ജോബ് ചെയ്തിട്ട് തന്നെയാണ് നമ്മളുടെ ഇവിടുത്തെ പോലെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ പാരൻസിന് ബുദ്ധിമുട്ടിച്ചിട്ട് അവരുടെ ചിലവിലൊന്നുമല്ല അവിടുത്തെ കുട്ടികൾ വളരുന്നത്. അവർ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് അവരുടെ കാലിൽ അവർ തന്നെ പൈസ ഉണ്ടാക്കി അവർ തന്നെ വർക്ക് ചെയ്ത് അവർ തന്നെ പഠിക്കുന്ന ഒരു കൾച്ചറാണ് ഇന്ത്യ വിട്ടെന്നാൽ പുറത്ത് എല്ലായിടത്തും കാണുന്ന ഒരു പ്രവണത. സോ അത് നമ്മൾ ഇൻ്റർനാഷണൽ സ്റ്റുഡൻസും അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കും അവൈലാവുന്ന ഒരു സുവർണാവസരം തന്നെയാണ്.
ഇപ്പോൾ ജർമ്മനി, ഫ്രാൻസ് പോലെയുള്ള കൺട്രീസിൽ I else പഠിച്ചു പോകുന്നതാണോ അതോ അവിടുത്തെ ലോക്കൽ ലാംഗ്വേജ് പഠിച്ചു പോകുന്നതാണോ കൂടുതൽ ബെനിഫിറ്റ് ആയിട്ട് ഫീൽ ചെയ്യുക?
ഇതിൽ ഫ്രാൻസ് പറയുകയാണെങ്കിൽ ഇതിൽ ഓരോ രണ്ട് കൺട്രിയിലും രണ്ട് വ്യത്യസ്ത ഘടകങ്ങളാണ്. ഇപ്പോൾ ഫ്രാൻസ് പറയുകയാണെങ്കിൽ ഫ്രാൻസിൽ നമുക്ക് ഒട്ടുമിക്ക യൂണിവേഴ്സിറ്റിയും നയൻറ്റി പെർസെൻറ്റേജ് അബോവ് യൂണിവേഴ്സിറ്റീസിലും നമുക്ക് അഡ്മിഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ I L T S ഒരു മാൻഡേറ്ററി അല്ല. ബട്ട് ചില universities I L T S പറയുന്ന യൂണിവേഴ്സിറ്റീസ് ഉണ്ട്. അപ്പോൾ I L T S ആണ് നമുക്ക് പഠിക്കാൻ അവിടെ ഒരു എൻട്രി എങ്കിൽ നമുക്ക് ഡെഫിനറ്റ്ലി ലാംഗ്വേജ് ബാരിയർ ആയിട്ടുള്ള I L T S നമ്മൾ ക്ലിയർ ചെയ്ത് മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. ബാക്കി ഇപ്പോൾ ജർമ്മനി പറയുകയാണെങ്കിൽ ജർമ്മനിയിൽ വേറെ ഓപ്ഷൻ ഇല്ല. നമുക്ക് I L T S clear ആകാതെ നമുക്ക് അങ്ങോട്ട് പോകാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല. ഏത് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി ആയാലും പബ്ലിക് യൂണിവേഴ്സിറ്റി ആണെങ്കിലും നമുക്ക് I L T S ഇല്ലാതെ പോകാൻ പറ്റത്തില്ല. എക്സെപ്റ്റ് നമ്മളുടെ ഓസ് ബിൽഡിംഗ് കോഴ്സസ്, ഒപ്പേർ വേറെ ഒത്തിരി പ്രോഗ്രാംസ് വേറെയുണ്ട്. അതിലൊക്കെ ജർമ്മൻ ലാംഗ്വേജിൽ പഠിപ്പിക്കുന്ന കോഴ്സുകളാണെങ്കിൽ അതിന് ജർമ്മൻ ലാംഗ്വേജ് വേണം. അതല്ല അവർ നമ്മൾ ഇംഗ്ലീഷ് ടോട്ട് പ്രോഗ്രാംസ് ആണെങ്കിൽ അതിന് വേണ്ടത് ഇംഗ്ലീഷ് ലാംഗ്വേജ് തന്നെയാണ്. പക്ഷെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ രണ്ട് കൺട്രിയിലും പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ basic level of local language അത് അറിഞ്ഞിട്ട് തന്നെ പോകുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നമുക്ക് അവിടെ ചെന്നാൽ ഈവൻ പാർട്ട് ടൈം ജോബ് കിട്ടാനും ഓരോ കാര്യങ്ങളും നമുക്ക് എൻക്വയറി ചെയ്യാനും എല്ലാത്തിനും നമ്മൾ ഒത്തിരി ബുദ്ധിമുട്ടും. അപ്പോൾ നമ്മൾ ആ പ്രോസസ്സിങ് ടൈമിൽ ഈ ഇംഗ്ലീഷ് ലാംഗ്വേജിന് റിക്വയർമെൻറ്റ് കഴിഞ്ഞതിന് ശേഷം അവിടുത്തെ ലോക്കൽ ലാംഗ്വേജ് കൂടെ ഒരു ബേസിക് ലെവൽ അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്.
സ്റ്റുഡൻസിൽ പലരും ഡിഗ്രിക്ക് ശേഷവും പ്ലസ് ടുവിന് ശേഷവും രണ്ട് രീതിയിൽ അബ്രോഡ് സ്റ്റഡീസ് ചൂസ് ചെയ്യുന്നവരുണ്ട്. ഇതിൽ സാറിന് സജഷൻ ഏതായിരിക്കും?
ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ ശരിക്കും സെലക്ട് ചെയ്യേണ്ടത് ആ കുട്ടി തന്നെയാണ്. സോ തീർച്ചയായും പ്ലസ് ടു കഴിഞ്ഞിട്ട് ഗ്രാജുവേഷൻ ലെവൽ എന്ന് പറയുന്നത് ആ കുട്ടിയുടെ ഒരു വളർച്ചയുടെ, അതായത് ഒരു അക്കാഡമിക്കൽ മാത്രമല്ല, അവർക്ക് പുറത്തേക്ക്, അതായത് ഒരു പുറം ലോകവുമായിട്ടുള്ള പരിചയമാണ് അവർക്ക് വേണ്ടത്. അപ്പോൾ അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് ഗ്രാജുവേഷൻ പുറത്തു പോകുന്നത് തന്നെയാണ് വളരെ നല്ലത്. ഇവർക്ക് അവിടെ ഒരു മിക്സഡ് കൾച്ചർ എന്നുള്ള ഒരു സംഭവം ഇവർക്ക് അനുഭവപ്പെടാൻ പറ്റും. നമ്മുടെ നാട്ടിലുള്ള അവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പാരൻസിൻ്റെ ചിലവിലായിരിക്കും ഗ്രാജുവേഷൻ കംപ്ലീറ്റ് പോകുന്നത്. ഇവർക്കൊരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കാനുള്ള കേപ്പബിലിറ്റി ഇല്ല. ഈ ഒരു സമൂഹത്തിൽ നിന്ന് വരുന്ന ഒരു ഗ്രാജുവേഷൻ ലെവലിലുള്ള ഒരു കുട്ടിയും ഒരു നമ്മൾ അബ്രോഡ് കൺട്രീസ്, അതായത് യൂറോപ്യൻ കൺട്രീസ് ആവട്ടെ, നോൺ യൂറോപ്യൻ കൺട്രീസ് ആവട്ടെ, ഇവിടെ നിന്ന് വരുന്ന ഒരു ഗ്രാജുവേഷൻ കഴിഞ്ഞ കുട്ടികളും കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ലൈഫിൽ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ കഴിയുന്നത് അബ്രോഡ് സ്റ്റഡീസിൽ പോയി പഠിക്കുന്ന കുട്ടികൾക്ക് തന്നെയാണ്. അപ്പോൾ ഡെഫിനറ്റ്ലി ഡിഗ്രി കഴിഞ്ഞിട്ട് വേണമെന്നില്ല, പ്ലസ് ടു കഴിഞ്ഞിട്ട് പോകുന്നതും ഇതിന് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാരൻസിൻ്റെ ഒരു ഒരു വറിയാണ്. ഓക്കെ, അതായത് എൻ്റെ കുട്ടിക്ക് ഒന്നും അറിയില്ല, ഇത് പുറത്ത് പോയി കഴിഞ്ഞാൽ ഈ കുട്ടി എങ്ങനെ അവിടെ പിടിച്ചു കയറും, പാർട്ട് ടൈം ജോബുകൾ എങ്ങനെ കണ്ടെത്തും. സി, ഇത് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ഇന്ത്യ അല്ല, പുറത്തുള്ളൊരു വേൾഡാണ്. അവിടെ എല്ലാ കുട്ടികളും ഇങ്ങനെയാണ്, ഇങ്ങനെ തന്നെയാണ്. അവർ പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ പാരൻസിനെ ആശ്രയിക്കാതെ സ്വന്തം കാലിൽ നിന്നുകൊണ്ട് തന്നെയാണ് അവർ പഠിക്കുന്നത്. അപ്പോൾ അത്തരം ഒരു ഓപ്പർച്യൂണിറ്റി നമ്മളുടെ കുട്ടികൾക്കും കിട്ടുക എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്ലസ് ടു കഴിഞ്ഞിട്ട് പോകുന്നത് നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഞാൻ പറയും അത് നല്ലത് തന്നെയാണ്.
അബ്രോഡ് സ്റ്റഡീസിനായി വിദേശത്ത് പോകുന്ന ഏതൊരു കുട്ടിക്കും ഉണ്ടാവുന്ന സംശയങ്ങളാണ് നമുക്ക് ഇന്നിവിടെ സാറ് ദൂരീകരിച്ചതെന്ന്. അതിന് സാറിന് വലിയൊരു thank you. സാറിൻ്റെ ഇത്രയും നേരത്തെ വിലപ്പെട്ട സമയം നമുക്കായി മാറ്റിവെച്ചതിന്. അബ്രോഡ് സ്റ്റഡീസുമായി ബന്ധപ്പെട്ട.